ബഹുമാന്യനായ അധ്യക്ഷൻ, മറ്റു വിശിഷ്ടാതിഥികളെ, സഹോദരി സഹോദരന്മാർ, വളരെയധികം സന്തോഷത്തോടെയാണ് ഈ സമൂഹത്തെ ഞാൻ അഭിസംബോധന ചെയ്യുന്നത്. വളരെ സന്തോഷമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടായ ഒരു വിഷയത്തിലുള്ള സന്തോഷമല്ല, മറിച്ച് ഇത്തരമൊരു വേദി സംഘടിപ്പിക്കാൻ സോളിഡാരിറ്റി എന്ന ഒരു മൂവ്മെൻറ്റിന് കഴിഞ്ഞു എന്നുള്ളതിൽ ഞാനേറെ സന്തുഷ്ടനാണ്. കേരളത്തിൽ ഞങ്ങളൊക്കെ ഒരു കാലത്ത് വിശ്വസിച്ചിരുന്നത് ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുപോലെ ഒരു ഇസ്ലാം വിരുദ്ധത ഉണ്ടാകില്ല എന്ന ഒരു വിചാരത്തിലാണ് ഞങ്ങൾ കഴിഞ്ഞു വന്നത്. പക്ഷേ ഈ വംശീയഹത്യയെ പ്രതിരോധിക്കേണ്ട പ്രബലമായ ഒരു ശക്തി ഈ വംശഹത്യയ്ക്കാവശ്യമായ നരേഷനുകൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ള ഒരു ദൗർഭാഗ്യകരമായ സാഹചര്യത്തിലാണ് നാം ഇന്നിവിടെ ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിലെ കേരളത്തിൽ വളർന്നു വരുന്ന വർഗീയ ഹിന്ദു വർഗീയ ശക്തികളെ എതിർക്കുവാനായി പഠിപ്പിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് വളരെ സജീവമായി കേരളത്തിലെ മുസ്ലിം ഫോബിയ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധതയ്ക്ക് ആയുധമുണ്ടാക്കി കൊടുക്കുന്ന ഒരു ശ്രമത്തിലാണ് എന്ന് അറിയുമ്പോൾ ഏറെ ഖേദമുണ്ട്. അതിനേക്കാൾ ദൗർഭാഗ്യകരമായ മറ്റൊരു സാഹചര്യം, ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന, ഞങ്ങളെയൊക്കെ നയിക്കുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദർശങ്ങളെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഒരു മഹത് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ പോലും ഇന്ന് തീവ്ര ഹിന്ദുത്വത്തിൻ്റെ ഭാഗമായി മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നു എന്ന ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിലാണ് നാം ഇന്നിവിടെ ജീവിക്കുന്നത്.
ഇത് വളരെ ഗൗരവതരമായി ഞങ്ങളെപ്പോലുള്ളവർ പരിശോധിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അനവധി നിരവധി പ്രസ്ഥാനങ്ങൾ ഇതിനെ നിർദ്ദയം തള്ളിക്കളയാനായി തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ കാലത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ആവേശോജ്വലമായ ചില കാഴ്ചകൾ. ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് ഇസ്ലാമിനെ കാണുന്നത്? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ചില പേരുകളെടുത്ത് സൂചിപ്പിക്കാതെ തന്നെ പറയട്ടെ. ചിലരൊക്കെ ഈ പ്രസ്ഥാനത്തെ ഹിന്ദുത്വത്തിൻ്റെ തൊഴുത്തിൽ കെട്ടാൻ ശ്രമിക്കുമ്പോൾ ആ തൊഴുത്തിൽ കെട്ടേണ്ടവരോ നിൽക്കേണ്ടവരല്ല ഞങ്ങളെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനും അതിനെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുവാനും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് എല്ലാ എല്ലാ എല്ലാവരും ഞങ്ങൾ സഹോദരങ്ങളാണ് എന്ന് പ്രഖ്യാപിക്കുവാനും തയ്യാറായി നിൽക്കുന്ന ഒരു പൊതുസമൂഹം, ഒരു സമൂഹം ഇവിടെ വളർന്നു വരുന്നു എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ളവർക്ക് ആവേശമുണ്ടാക്കുന്നതാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ദീർഘിപ്പിക്കുകയല്ല. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കേരളത്തിലെ മുസൽമാന്മാർക്ക്, കേരളത്തിലെ ഇസ്ലാമിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെല്ലാം ആയുധം ഉയർത്തിയാൽ ആയുധത്തിൻ്റെ ആദ്യത്തെ വെട്ട് ഞങ്ങളുടെ നെഞ്ചിലേറ്റിട്ട് ഇവിടത്തെ ഇസ്ലാമിന് സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യതയുള്ള ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ ശ്രീനാരായണീയരെന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒളിച്ചോടുകയില്ല. ആദ്യത്തെ വെട്ട് നെഞ്ചിൽ തന്നെ ഞങ്ങൾ ഏറ്റുവാങ്ങും. ഞങ്ങളെ പിറകിൽ ആരുടെയും വെട്ട് ഉണ്ടാകില്ല എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ആശയപരമായി നിങ്ങളൊന്ന് മനസ്സിലാക്കാം, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി മേഖലകളിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതിനെതിരായി അതിനെ പ്രതിരോധിക്കുന്നതിനുള്ള ഒരു വൻ ശക്തിയായി കേരളത്തിലെ ശ്രീനാരായണ പ്രസ്ഥാനം വളരുക തന്നെ ചെയ്യും എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ആടിനെ പിടിച്ച് പട്ടിയാക്കുക, പട്ടിയെ പിടിച്ച് പേപ്പട്ടിയാക്കുക, തല്ലിക്കൊല്ലുക. ഇത്തരത്തിൽ കേരളത്തിലെ മുസൽമാന്മാരെ ആദ്യം പറയും ജമാഅത്ത് ഇസ്ലാമിയാണ്, രണ്ടാമത് പറയും തീവ്രവാദിയാണ് എന്ന രീതിയിൽ അവരെ ഒരു സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥ, അവരെ ആക്രമിക്കുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യങ്ങളെ കൃത്യമായി അത് പരിശോധിച്ചു പോകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ കോഴിക്കോട് തന്നെയുള്ള ചില ആളുകൾ ഒരു കാലത്ത് കേരളത്തിൻ്റെ ജനകീയ പ്രസ്ഥാനത്തിൻ്റെ നിരവധി സമരങ്ങളുടെ മുന്നിൽ നിന്ന ആളുകൾ അവരൊക്കെ തന്നെ വളരെ ഇസ്ലാമിക് ഫോബിക്കായി മാറി വരുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അവരെയൊക്കെ തിരിച്ചറിയാനും അവരെയൊക്കെ തിരുത്തേണ്ടത് തിരുത്താനും പ്രതിരോധിക്കേണ്ടിടത്ത് പ്രതിരോധിക്കുവാനും നമ്മൾ തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്, ഈ വളർച്ചയ്ക്ക്, ഈ മുന്നേറ്റത്തിന് എല്ലാ തരത്തിലും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെൻ്റെ വിപ്ലവാശംസകൾ.
Thank you, sir.